കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Vadakkanchery നഗരസഭയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കെ വാഹനങ്ങളിൽ വെള്ളമെത്തിക്കാൻ സർക്കാർ ഉത്തരവുണ്ടായിട്ടും നഗരസഭയുടെ നേതൃത്വത്തിൽ വെള്ളമെത്തിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ മന്ദഗതിയിലെന്ന് പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ആരോപിച്ചു.
എല്ലാ ഡിവിഷനുകളിലും അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം. ജനങ്ങൾ നിരവധി പേരാണ് ഓരോ ദിവസവും കുടിവെള്ളം ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കുന്നത്. കഴിഞ്ഞ മാസം തന്നെ സർക്കാർ ഉത്തരവുണ്ടായിരുന്നു കുടിവെള്ളം വിതരണം ചെയ്യാൻ. നഗരസഭ ചേർന്ന് കുടിവെള്ളം വിതരണം ചെയ്യാൻ തീരുമാനിക്കുകയും എല്ലാ കൗൺസിലർമാരും അതുമായി ബന്ധപ്പെട്ട കുടിവെള്ളം വിതരണം ചെയ്യാൻ ലിസ്റ്റ് കൊടുക്കുകയും ചെയ്തിരുന്നു. പലതവണ ചെയർമാനെ വിളിച്ചപ്പോഴും ഇത്ര നേരത്തെ തുടങ്ങിയാൽ കാശുണ്ടാവില്ല, അതുകൊണ്ട് കുറച്ചും കൂടി രൂക്ഷമാവട്ടെ എന്നുള്ള മറുപടിയാണ് കിട്ടിയത്. ഒന്നാം തീയതി മുതൽ എന്തായാലും കുടിവെള്ളം വിതരണം ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പ് തന്നിരുന്നതാണ്. ഇപ്പോൾ ഇന്ന് ചെയർമാനെ വിളിച്ചപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് പേരിന് കൊടുത്ത് കുടിവെള്ളം തുടങ്ങി എന്ന് വരുത്തി തീർക്കുക മാത്രമാണ് ചെയ്യുന്നത്.
ഒരു മാസം മുമ്പ് കൗൺസിലർമാരുടെ കയ്യിൽ നിന്നും വെള്ളം വിതരണം ചെയ്യേണ്ട സ്ഥലങ്ങളുടെ ലിസ്റ്റ് വാങ്ങിവെച്ചതാണ്. എന്നാൽ വെള്ളം വിതരണം നാളിതുവരെ രൂക്ഷമായ പ്രദേശങ്ങളിൽ ആരംഭിച്ചിട്ടില്ല. എല്ലാ ഡിവിഷനുകളിലും നാളെ മുതൽ തന്നെ കുടിവെള്ള വിതരണം ആരംഭിക്കണമെന്നും കുടിവെള്ള വിതരണം ചെയ്യുന്ന സമയക്രമം തയ്യാറാക്കി കൗൺസിലർമാർക്ക് നാളെ തന്നെ നൽകണമെന്നും അല്ലാത്തപക്ഷം നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിപക്ഷ സമരം ആരംഭിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പറഞ്ഞു.
അതുകൊണ്ട് അടിയന്തരമായി ഈ കുടിവെള്ളം വിതരണം എല്ലാ വാർഡുകളിലും ഉടൻ ആരംഭിക്കണം. അതല്ലെങ്കിൽ പ്രതിപക്ഷം അതിശക്തമായ സമരവുമായി നഗരസഭയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ചെയർമാനുമായിട്ട് ഇന്നും സംസാരിച്ചു. ചെയർമാൻ്റെ ഭാഗത്തുനിന്നൊരു പോസിറ്റീവായ മറുപടി അല്ല കിട്ടിയത്. എന്തായാലും നാളെ മുതൽ എല്ലാ ഡിവിഷനിലേക്കും വെള്ളം വണ്ടി എത്തിക്കാവുന്ന സംവിധാനം ഉണ്ടായില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള സമരം ഞങ്ങൾ ആരംഭിക്കുമെന്ന് അറിയിക്കുകയാണ്.
V C V news, Vadakkanchery.